മാലിന്യമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. ഈ സ്കൂബ ഡൈവേഴ്സിന് ഈ ടണലിലേക്ക് കടക്കണമെങ്കിൽ അതൊക്കെ മാറ്റിയെങ്കിൽ മാത്രമേ നല്ല രീതിയിലൊരു തിരച്ചിൽ നടത്താൻ കഴിയുകയുള്ളൂ. ഈ മണിക്കൂറുകൾ ഇങ്ങനെ പിന്നിട്ട് കഴിയുന്നു എന്നുള്ളത് വ- വളരെ പ്രധാനപ്പെട്ട, വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു സാഹചര്യം കൂടി ഒരുക്കുകയല്ലേ അമൽ?
അതെന്താ പണി കാണിക്കണ അത്.
പ്രജീഷ്, അങ്ങനെ തന്നെയാണ്. ഇതിപ്പോൾ ആ, മാലിന്യം നീക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്കിത് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാവുന്നത്. ഇത് വേഗത്തിൽ അങ്ങനെ മാറ്റി തീർക്കാൻ കഴിയുന്ന അത്ര മാലിന്യമല്ല ഇവിടെ ഉള്ളത്. മാത്രമല്ല, ഇതിപ്പോൾ ഏ, കൂടുതൽ മാലിന്യം ഇവിടേക്ക് എത്തുന്നത്, ഒഴുകിയെത്തുന്ന മ- മാലിന്യത്തെ തടയുന്നുണ്ട്. പക്ഷേ ഇവിടെ കിടക്കുന്ന മാലിന്യം പൂർണ്ണമായും മാറ്റി തീർക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല പ്രതിസന്ധി. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന അത് ഈ ചൈത്രം ഹോട്ടലിന് മുന്നിൽ, അതായത് K S R T C bus സ്റ്റാൻഡിന് മുന്നിലൂടെ കടന്നു പോകുന്ന റോഡിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൃശ്യമാണ് നമ്മുടെ ഒരു ക്യാമറയിൽ കാണാൻ കഴിയുന്നത്. ആ ദൃശ്യമെന്ന് പറയുമ്പോൾ ആ, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള പ്രദേശം നമുക്ക് ആ, കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ കിടക്കുന്ന റെയിൽവേ സ്റ്റേഷൻ അടിയിലൂടെയാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി കടന്നു പോകുന്നത്. സ്വാഭാവികമായും ആ ആ കടന്നു പോകുന്ന സ്ഥലത്ത് ഈ ഇവിടെ ഇപ്പോൾ ആ തിരച്ചിൽ നടത്തുന്ന സ്ഥലമാണെങ്കിൽ ഇറങ്ങി നിന്ന് തിരച്ചിൽ നടത്താൻ കഴിയുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ അതിന് താഴേക്കാണ് എങ്കിൽ ബുദ്ധിമുട്ടാണ്. കാരണം ആ റെയിൽവേ സ്റ്റേഷന് മുകളിലൂടെയുള്ള ഒരു ആ, ഒരു പാലം പോലെയാണ് പണിതിരിക്കുന്നത്. അടിയിലൊരു ടണലാണ്. ആ ടണലിൽ ആ, ഈ ആ, റെയിൽവേ സ്റ്റേഷൻ കടന്ന് അപ്പുറത്തേക്ക് പോയി തീരുന്നിടം വരെ, അതായത് ആ, നമ്മുടെ ആ, ഗണപതി ക്ഷേത്രത്തിന്റെ അവിടം വരെയുള്ള ആ വഴി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അത്രയും ദൂരം റെയിൽവേ സ്റ്റേഷൻ്റെ അത്രയും റെയിൽവേ സ്റ്റേഷൻ വീതി എത്രയുണ്ടോ അത്രയും നീളമുണ്ട് ഈ പറയുന്ന ആ ടണലിന്. അതിനാൽ തന്നെ അതിൻ്റെ അ- അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോൾ വലയിട്ടുകൊണ്ട് ഇവിടെ കിടക്കുന്ന മാലിന്യം ആ, കുറേശ്ശെയായി മുകളിലേക്ക് കയറ്റുകയാണ്. ആ മാലിന്യം മാറ്റി തീർത്താൽ മാത്രമേ ഇതിൻ്റെ താഴെ അധികം ചെളിയില്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ആ നിൽ- ഉദ്യോഗസ്ഥർക്കൊക്കെ അവിടെ നിൽക്കാൻ കഴിയുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കാണെങ്കിലും കൃത്യമായി അവിടെ നിൽക്കാൻ കഴിയുന്നുണ്ട്. ആ, പക്ഷേ ഈ മാലിന്യം മാറ്റി തീർത്താൽ മാത്രമേ ഇനി അകത്തേക്ക് പോകാൻ കഴിയൂ. ആ, നിലവിൽ എന്തായാലും രക്ഷാപ്രവർത്തനം ദുഷ്കരമായാണ് മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെ പറയാൻ കഴിയും. നേരത്തെ ജെ സി ബി എത്തിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ജെ സി ബി എത്തിച്ചാൽ കൂടി ഇവിടേക്ക് ഇറക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ട്. അതിനാൽ തന്നെ ആ ശ്രമം തൽക്കാലം ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോഴെന്തായാലും ആ, ഉദ്യോഗസ്ഥർ തന്നെ നിന്ന് മാലിന്യം കോരി മാറ്റാം എന്നുള്ളതാണ് തീരുമാനം. പ്രജീഷ്.